എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ bagavathi ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തിന്റെ ചടങ്ങായ aswathikaavutheendal വീഡിയോയും അതേക്കുറിച്ച് കുറച്ച് വിവരണവുമാണിതിൽ. കേരളത്തിലെ തൃശൂർ ജില്ലയിലാണ് ഈ അമ്പലമുള്ളത്. കുംഭമാസത്തിലെ ഭരണിനാൾ തുടങ്ങി മീനമാസത്തിലെ ഭരണിനാളിൽ അവസാനിക്കുന്ന ആഘോഷമാണ് കൊടുങ്ങല്ലൂർ ഭരണി. മീനത്തിലെ തിരുവോണം മുതൽ മീനത്തിലെ അശ്വതി വരെയാണ് പ്രധാന ചടങ്ങുകൾ. ഈ 7 ദിവസവും പകൽ മുഴുവൻ ക്ഷേത്രനട തുറന്നിരിക്കും. 2025 മാർച്ച് 31 തിങ്കളാഴ്ച ആയിരുന്നു aswathikaavutheendal. ഏപ്രിൽ 1-നായിരുന്നു കൊടുങ്ങല്ലൂർ ഭരണി. ഭക്തിയുടെ രൗദ്രഭാവം എന്നാണ് ഭരണി ആഘോഷത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരുവിധം എല്ലാ ദേശത്തു നിന്നും ഭക്തർ സംഘം അവിടെ എത്തിച്ചേരും. പല സമുദായങ്ങൾക്കും ഭരണിയിൽ പ്രത്യേക പങ്കാളിത്തമുണ്ട്. തിരുവോണം നാളിൽ നടക്കുന്ന മലബാറിലെ തച്ചോളി വീട്ടുകാരുടെ കോഴിക്കല്ല് മൂടൽ ചടങ്ങ് പ്രധാനപ്പെട്ട ഒന്നാണ്. കോഴിക്കല്ലിൽ ചുവന്ന പട്ട് വിരിച്ച് പൂവൻ കോഴിയെ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. ഗുരുതിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടെ കാളിയും ദാരികനും തമ്മിൽ യുദ്ധം തുടങ്ങുന്നു എന്നാണ് വിശ്വാസം. ഈ 7 ദിവസങ്ങളിൽ പകൽ മുഴുവൻ ക്ഷേത്രനട തുറന്നു കിടക്കുമല്ലോ. അപ്പോൾ ഭക്തർ കൂട്ടമായി എത്തുന്നു. കോമരങ്ങളും കൂട്ടമായി എത്തുന്നു. അവർ അവരുടെ അവകാശത്തറകളിൽ നിലയുറപ്പിക്കും. ആറാമത്തെ ദിവസമായ രേവതി നാളിൽ കളമെഴുത്തും പാട്ടും വിളക്കുമാണ് ചടങ്ങുകൾ. രേവതി ദിവസം കാളി ദാരികനെ വധിക്കുന്നതായി വിശ്വസിക്കുന്നു. രേവതി സന്ധ്യയ്ക്ക് കാളി ദാരികനിൽ നേടിയ വിജയം അറിയിച്ചുകൊണ്ട് രേവതി വിളക്ക് തെളിയുന്നു. ഏഴാം ദിവസമായ അശ്വതി നാളിൽ ഉച്ചയോടെ കൊടുങ്ങല്ലൂർ തമ്പുരാന്റെ നേതൃത്വത്തിൽ വടക്കേ നട അടച്ചുപൂട്ടി രഹസ്യപൂജയായ തൃച്ചന്ദനച്ചാർത്ത് നടത്തുന്നു. ഈ രഹസ്യപൂജ കഴിയുന്നതോടെ bagavathi ഒരു സാധാരണക്കാരിയായി മാറുന്നു എന്നാണ് വിശ്വാസം. ഈ സമയത്ത് കോമരങ്ങളും ഭക്തരും ദേവീസ്തുതികൾ പാടി പുറത്ത് നൃത്തം ചെയ്യുന്നു. ഈ രഹസ്യപൂജ പൂർത്തിയാക്കി പട്ടുകുട ഉയർത്തുന്നതോടെ കാവുതീണ്ടൽ ചടങ്ങ് തുടങ്ങുന്നു. ഈ സമയത്ത് കോമരങ്ങളും ഭക്തരും മുളന്തണ്ട് കൊണ്ട് ക്ഷേത്രത്തിന്റെ ചെമ്പോല തകിടുകളിൽ അടിച്ച് 3 തവണ ചുറ്റുന്നു. ഈ ഒരു ചടങ്ങാണ് കാവുതീണ്ടൽ.
ദാരികനുമായുള്ള യുദ്ധത്തിൽ കാളിക്ക് സംഭവിച്ച മുറിവ് ചികിത്സിക്കുന്നതാണ് ഈയൊരു പൂജ എന്ന് വിശ്വസിക്കുന്നു. കരിക്കും മഞ്ഞളും ചേർത്താണ് തൃച്ചന്ദനം തയ്യാറാക്കുന്നത്. ദാരികവധത്തിന് ശേഷം കോപം അടങ്ങാത്ത ഉഗ്രരൂപിണിയായ ഭദ്രകാളിയെ ശാന്തയാക്കാൻ ശിവഗണങ്ങൾ ദേവീസ്തുതികൾ പാടി നൃത്തം ചെയ്തതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ആഘോഷമാണ് aswathikaavutheendal എന്നാണ് ഒരു വിശ്വാസം. നിരപരാധിയായ ഭർത്താവിനെ വധിച്ച പാണ്ഡ്യനെ ശപിച്ച് മധുരാനഗരം ദഹിപ്പിച്ച കണ്ണകിയുടെ കോപമകറ്റാനാണെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. ശാക്തേയ സമ്പ്രദായത്തിലെ പഞ്ചമകാര പൂജയുടെ ഭാഗമായുള്ള മൈഥുനത്തിന് പകരമാണെന്നാണ് മറ്റൊരു വിശ്വാസം. മധു, മാംസം, മത്സ്യം, മൈഥുനം, മുദ്ര ഇതാണ് പഞ്ചമകാരങ്ങൾ. അവിടെ എത്തുന്ന പല കോമരങ്ങളും ഭഗവതിയെ പോലെ മനോഹരമായി ചെമ്പട്ടണിഞ്ഞും വാളും ചിലമ്പും ധരിച്ചും ചിലപ്പോൾ പൂമാലകളും അണിഞ്ഞുകൊണ്ടുമാണ്. ഭക്തർ കൊണ്ടുപോവുന്ന പണം, പട്ട്, മഞ്ഞൾ തുടങ്ങിയ സാധനങ്ങൾ ക്ഷേത്രത്തിന് മുകളിലേക്ക് കിഴി കെട്ടിയെറിയുന്ന ഒരു ചടങ്ങും അവിടെ കാണാം. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയത്തെ ആഘോഷിക്കുന്ന കൊടുങ്ങല്ലൂർ ഭരണിനാളിലെ പ്രാർത്ഥനകൾക്കും പൂജകൾക്കും ഒരുപാട് ഫലം നൽകാൻ കഴിയുമെന്നാണ് വിശ്വാസം. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.